പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, പ്രത്യേകിച്ച് മാർക്കറ്റുകളിൽ, കടയുടമകൾ പറയുന്നത് നാം പലപ്പോഴും കേൾക്കാറുണ്ട്: ഞങ്ങൾ ഈ സാധനങ്ങൾ വാങ്ങിയ വിലയ്ക്ക് നിങ്ങൾക്കായി മാത്രം വിൽക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ വിലപ്പെട്ട ഉപഭോക്താവാണ്. ഉപരിതലത്തിൽ ഈ വാക്കുകൾ ദയുള്ളതും വിശ്വസനീയവുമായി തോന്നുന്നു. എന്നിരുന്നാലും ഞാൻ ചിലപ്പോൾ അവരോട് പറയും, ദയവായി സത്യമല്ലാത്തത് പറയരുത്. നിങ്ങൾക്ക് ലാഭമൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ ഒട്ടും വിൽക്കരുത്. ദൈനംദിന ജീവിതത്തിൽ നിന്നുള്ള ഈ ലളിതമായ പാഠം കൂടുതൽ ആഴത്തിലുള്ള ആത്മീയ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ബിസിനസ് ഇടപാടുകളിലോ വ്യക്തിബന്ധങ്ങളിലോ നേതൃത്വത്തിലോ സത്യസന്ധത അത്യാവശ്യമാണ്. മനോഹരമായ വാക്കുകൾ കൊണ്ട് സത്യത്തെ മറയ്ക്കാൻ നമുക്ക് ശ്രമിക്കാം, എന്നാൽ യഥാർത്ഥ സത്യസന്ധത എന്നാൽ സുതാര്യതയും നീതിയും എന്നാണ്. യജമാനന്റെ സാധനങ്ങൾ പാഴാക്കിയതായി ആരോപിക്കപ്പെടുന്ന ഒരു കാര്യസ്ഥനെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷം നമ്മോട് പറയുന്നു. സ്ഥാനം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവൻ പെട്ടെന്ന് ഒരു സമർത്ഥമായ പദ്ധതി തയ്യാറാക്കുന്നു. തന്റെ യജമാനന്റെ കടക്കാരുടെ കടങ്ങൾ കുറയ്ക്കുന്നു. അങ്ങനെ അയാൾ പിരിച്ചുവിടപ്പെടുമ്പോൾ അയാൾക്ക് പിന്തുണയ്ക്കാൻ സുഹൃത്തുക്കൾ ഉണ്ടാകും. അതിശയകരമെന്നു പറയട്ടെ, യജമാനൻ അവന്റെ സത്യസന്ധതയെയല്ല, മറിച്ച് അവന്റെ വിവേകത്തെയാണ് അഭിനന്ദിക്കുന്നത്. ഈ കഥ നമ്മെ ഇങ്ങനെ ചിന്തിക്കാൻ ക്ഷണിക്കുന്നു: ലൗകിക നേട്ടങ്ങൾ പിന്തുടരുന്നതുപോലെ ദൈവരാജ്യത്തെ സേവിക്കുന്നതിലും നാം അത്രയും ജ്ഞാനികളും സമർത്ഥരുമാണോ? അതോ നിലനിൽക്കുന്ന നീതിയേക്കാൾ ഹ്രസ്വകാല ബുദ്ധിക്ക് മുൻഗണന നൽകുന്നുണ്ടോ? വിവേകത്തിനും സത്യസന്ധതയ്ക്കും ഇടയിലുള്ള ഈ പിരിമുറുക്കം നമുക്ക് ചുറ്റും കാണാം. ഉദാഹരണത്തിന്, അഴിമതി നിറഞ്ഞ ഒരു കുടുംബ ബിസിനസ്സിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ പരിഗണിക്കുക. കുടുംബത്തോടുള്ള വിശ്വസ്തത അവളുടെ ഹൃദയത്തെ ആകർഷിക്കുന്നു, പക്ഷേ അവളുടെ മനസാക്ഷി അവളെ സത്യസന്ധതയിലേക്ക് പ്രേരിപ്പിക്കുന്നു. കാര്യസ്ഥനെപ്പോലെ അവൾ ഒരു വഴിത്തിരിവിലാണ് നിൽക്കുന്നത്, എന്നാൽ അദ്ദേഹത്തിൽ നിന്ന് വ്യത്യസ്തമായി വ്യക്തിപരമായി വലിയ വില നൽകേണ്ടിവന്നാലും ശരിയായത് ചെയ്യാൻ അവൾ ധൈര്യവും ജ്ഞാനവും തിരഞ്ഞെടുക്കുന്നു. അഴിമതി തഴച്ചുവളരുന്നിടത്ത് സത്യത്തിനുവേണ്ടി നിലകൊള്ളുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് അവളുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇനി സ്വാധീനവും സമ്പത്തും നേടാൻ നുണകളും അർദ്ധസത്യങ്ങളും പ്രചാരണങ്ങളും ഉപയോഗിക്കുന്ന ഒരു ബിസിനസ്സുകാരനെക്കുറിച്ച് ചിന്തിക്കുക. ലൗകിക നടപടികളിലൂടെ അയാൾ വിജയിച്ചേക്കാം, എന്നിട്ടും അവന്റെ ബുദ്ധി, മനസാക്ഷിയുടെ അഭാവം, തകർന്ന വിശ്വാസവും മുറിവേറ്റ ബന്ധങ്ങളും ദരിദ്രമായ ആത്മാവും അവശേഷിപ്പിക്കുന്നു. സത്യമില്ലാത്ത വിവേകം വ്യക്തികളെയും മുഴുവൻ സമൂഹങ്ങളെയും എങ്ങനെ ദോഷകരമായി ബാധിക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. ഭിന്നത സൃഷ്ടിച്ചും ഭയം മുതലെടുത്തും യുവ രാഷ്ട്രീയ നേതാക്കൾ പിന്തുണക്കാരെ ഒരുമിച്ചു കൂട്ടുന്നതും നാം കാണുന്നു. അവരുടെ സമർത്ഥമായ തന്ത്രങ്ങൾ ഹ്രസ്വകാലത്തേക്ക് വോട്ടുകൾ നേടിയേക്കാം, പക്ഷേ അവ വിശ്വാസവും ഐക്യവും ഇല്ലാതാക്കുകയും സാമൂഹിക വിള്ളലുകൾ വർദ്ധിപ്പിക്കുകയും ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെ ബുദ്ധി പൊതുനന്മയേക്കാൾ സ്വാർത്ഥതാൽപര്യത്തെ സേവിക്കുന്നു. തിരഞ്ഞെടുപ്പ് കാലം അടുക്കുമ്പോൾ ആചാ ദിനെ, നല്ല ദിനങ്ങൾ, പതിനഞ്ച് ലക്ഷം, ഒരു വലിയ വാഗ്ദാനം ചെയ്ത തുക, ഗരീബി ഹഠാവോ, ദാരിദ്ര്യം ഇല്ലാതാക്കുക, എല്ലാം ശരിയാക്കും, എല്ലാം ശരിയാകും തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ സമൃദ്ധിയും പരിഹാരങ്ങളും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ആകർഷകമായ വാക്യങ്ങൾ പ്രതീക്ഷ നൽകുന്നു, പക്ഷേ പലപ്പോഴും രാഷ്ട്രീയ തന്ത്രങ്ങളായി മാറുന്നു. യഥാർത്ഥവും ശാശ്വതവുമായ മാറ്റം നൽകുന്നതിനുപകരം വോട്ടുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെയുള്ള ശൂന്യമായ വാക്കുകൾ. അനീതിയുള്ള കാര്യസ്ഥന്റെ സ്വയം രക്ഷിക്കാനുള്ള പദ്ധതി പോലെ പല രാഷ്ട്രീയ വാഗ്ദാനങ്ങളും ഉടനടിയുള്ള ആഗ്രഹങ്ങളെ ആകർഷിക്കുന്നു, പക്ഷേ യഥാർത്ഥ ഉദ്ദേശ്യമോ ദുർബലരെ സേവിക്കുന്നതിനോ നീതി പ്രോത്സാഹിപ്പിക്കുന്നതിനോ ഉള്ള കഴിവില്ല. ശ്രദ്ധാപൂർവം വിവേചിച്ചറിയാനും മുദ്രാവാക്യങ്ങൾക്ക് പുറം കാണാനും നമ്മെ നയിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് സംകൃതയും വിശ്വസ്ത കാര്യസ്ഥതയും ആവശ്യപ്പെടാനും സുവിശേഷം നമ്മെ വെല്ലുവിളിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യഥാർത്ഥ നേതൃത്വം സേവനമാണ്, സ്വാർത്ഥതാൽപര്യമല്ല. നേതാക്കൾ തങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ വിശ്വസ്തരായ കാര്യസ്ഥന്മാരായിരിക്കണം. യേശു പറഞ്ഞു, അല്പത്തിൽ വിശ്വസ്തനായവൻ അധികത്തിലും വിശ്വസ്തനാണ്. ലൂക്കോസ് അധ്യായം പതിനാറ് വാക്കുകൾ പത്ത്. നീതി അന്വേഷിക്കുകയും താഴ്മയോടെ സേവിക്കുകയും ചെയ്യുന്ന സത്യസന്ധരെ നാം പിന്തുണയ്ക്കണം. വിശുദ്ധ അഗസ്റ്റിന്റെ വാക്കുകൾ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നു, സേവിക്കുക എന്നാൽ വാഴുക എന്നാണ്. യഥാർത്ഥ നേതൃത്വം എന്നാൽ എളിമയുള്ള സേവനമാണ്, രാഷ്ട്രീയ കളികളോ പൊള്ളയായ വാഗ്ദാനങ്ങളോ അല്ല. സ്നേഹത്തിന്റെയും കരുണയുടെയും സത്യത്തിന്റെയും ശാശ്വതമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് ദൈവത്തിന്റെ ദാനങ്ങളായ നമ്മുടെ സമയം, കഴിവുകൾ, വിഭവങ്ങൾ എന്നിവയുടെ വിശ്വസ്തരായ കാര്യസ്ഥന്മാരാകാൻ നമുക്ക് കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അല്പത്തിൽ സത്യസന്ധത കാണിക്കുന്നവൻ അധികത്തിലും സത്യസന്ധത കാണിക്കില്ല. ചെറിയ കാര്യങ്ങളിൽ നമുക്ക് വിശ്വസ്തരായിരിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം ദൈവത്തിന്റെ സത്യത്തിനും കൃപയ്ക്കും സാക്ഷ്യം വഹിക്കട്ടെ. ഈ വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ സത്യസന്ധതയോടെ ജീവിക്കാൻ ദൈവം നമുക്കെല്ലാവർക്കും ജ്ഞാനവും ധൈര്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoes of the word at proton dot me. Mobile phone WhatsApp, plus nine one eight nine eight one two two three four eight five.